ഈ തല്ലിലാണ് കാര്യം കണ്ടാ. അതെ, ഇനിയിപ്പോൾ ഈർപ്പം വിടിയാലെ നല്ല കനത്തിൽ മണ്ണുമായി. ഈ പാടത്ത് വെള്ളമുള്ളപ്പോൾ തന്നെ ട്രാക്ടർ അടിച്ച് കള ഫുള്ള് കളയും. അത് കഴിഞ്ഞ് ആ വെള്ളത്തിൽ തന്നെ കോരി വെക്കും. മഴയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗുണം വെച്ചാൽ ആ പാട ഈർപ്പം പിടിയാല ഉപ്പിൻ്റെ അംശം ഇങ്ങോട്ട് കയറി വരികയില്ല. ട്രാക്ടർ അടിക്കുമ്പോൾ തന്നെ കളകൾ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി കുമ്മായം ഇട്ട് കൊടുക്കും. ഒരേക്കർ സ്ഥലത്ത് നൂറ് കിലോ കുമ്മായമാണ് ചേർത്ത് കൊടുക്കുന്നത്. വീണ്ടും നമ്മൾ രണ്ടാമത് പാടം ഒരുക്കുന്ന സമയത്ത് കുമ്മായം ചേർത്ത് കൊടുക്കേണ്ട ആവശ്യവും വരുന്നില്ല. ഈ സ്ഥലത്തിന് വെറുതെ കണ്ടതേ ചവിട്ടിയാൽ താന്നു പോകുന്നത് കണ്ട, ഇത്രയും താന്നു പോകും. നല്ല ചെളിയുള്ള സ്ഥലമാണ്. വൃശ്ചികമാസമാണ്. ഈ ഏരിയയിൽ കംപ്ലീറ്റ്, അതായത് ഒരേക്കർ അറുപത് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇവിടെ മത്തന ആണെങ്കിൽ വെള്ളരി, പൊട്ടുവെള്ളരി മൊത്തം പരമ്പരാഗത രീതിയിൽ അങ്ങനത്തെ ഒരു കൃഷിയാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നനയില്ല. ഈ പാടത്ത് വെള്ളമുള്ളപ്പോൾ തന്നെ ട്രാക്ടർ അടിച്ച് കള ഫുള്ള് കളയും. അത് കഴിഞ്ഞ് ആ വെള്ളത്തിൽ തന്നെ കോരി വെക്കും. അപ്പം അങ്ങനെ കണ്ണ് കോരി വെച്ചിട്ടാണ് തയ്യോ വിത്തോ കുത്തി. അവിടെ ഞങ്ങൾ വെള്ളരി ആണെങ്കിൽ വെള്ളരി വിത്താണ് കുത്തിയത്, ഇവിടെ തൈ നട്ട്. അപ്പം അങ്ങനെയുള്ളൊരു കൃഷിയാണ് ഇവിടെ അവലംബിക്കുന്നത്. കൂട്ടുവളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. റൈസ് മില്ല, ചാരം, കോഴിക്കാഷ്ടം അതിനൂടെ മിക്സ് ചെയ്യണേ. കണ്ട, ഇവിടെ മത്തനാണ് കൃഷി ചെയ്യുന്നത്. ഒരു കണ്ണിയിൽ മൂന്നെണ്ണമാണ് നട്ടിരിക്കുന്നത്. വീണ്ടും നിവർന്ന് കിടക്കണ മഴ ഉണ്ടോ? ഈ അറ്റത്താണ് അവിടെ വർക്ക് കിടക്കണം. അവിടെ ഫുള്ള് മത്തനാണ്. ഇവിടെ വെള്ളരി ഉണ്ടാ, ഇവിടെയൊക്കെ വെള്ളരി ഇങ്ങനെ നട്ടിരുന്നത്. കണ്ണി വെള്ളരി, അപ്പുറത്ത് പൊട്ട് വെള്ളരി. അപ്പം അങ്ങനെ കൃഷി ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെയൊക്കെ കളയണമെന്ന് തോന്നും, പക്ഷേ ഇത് താങ്ങി ഫിനിഷ് ചെയ്ത് വരുമ്പോഴാണ് ഫുള്ള് പച്ചപ്പിലൊക്കെ വരുമ്പോഴാണ് ഇതിന്റെ ഭംഗി വരുന്നത്. ആദ്യം നമ്മൾ റോക്ക് ഫോസ്ഫേറ്റ് ആണ് ഇട്ട് കൊടുക്കുന്നത്. തണവ് കിട്ടുന്നതിനും വേര് നന്നായിട്ട് ഓടുന്നതിനും വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കൂട്ടിയിട്ട ജൈവവളം നമ്മൾ ഇട്ട് കൊടുക്കും. നല്ല കറക്റ്റ് ഒരു മൂന്ന് കൈയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത് കണ്ട. അപ്പോൾ ഇത് നല്ല വേരോട്ടത്തിനൊക്കെ നല്ലോണം തണവ് നിൽക്കും. ഇവരുടെ കാർബണുണ്ട് ഇതിനകത്ത്, നമ്മുടെ മണ്ണിൽ കുറവുള്ള സാധനമാണ് കണ്ടാ. അപ്പോൾ അതല്ല, ഒരു കാര്യം ശ്രദ്ധിക്കണമെങ്കിൽ തണ്ട ഒരുപാട് മുട്ടരുത്, ചെറിയൊരു ഡിസ്റ്റൻസ് കൊടുത്തേക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ആദ്യം ഫുള്ള് ചുറ്റിനും മണ്ണ് വെച്ച്, അപ്പോൾ രണ്ടാമത് വെക്കേണ്ടത് ഇങ്ങനെ കമത്തി കമത്തി ഇടുക എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് തൂമ്പയ്ക്ക് പണിയാൻ നിൽക്കരുത് ഉണ്ടാ. ഇങ്ങനെ പതിയെ എല്ലായിടത്തും മണ്ണ് നമ്മൾ അപ്പോഴേ കൊള്ളിച്ച് കൊടുക്കണ്ട. മണ്ണിൻ്റെ നനം നോക്കി ഏ പിഴിയാണെങ്കിൽ കണ്ടതേ വെള്ളം വരും. അപ്പോൾ ആ ഒരു പരുവത്തിൽ നമ്മളിതേ ഇങ്ങനെ മണ്ണ് കൊള്ളിച്ച് കൊടുക്കുക. ഇത് ഇങ്ങനെ കൊള്ളിച്ച് കൊടുക്കുന്ന ആ ഈർപ്പം വിടാതിരിക്കാൻ വേണ്ടിയാണ് ഈ കൃഷി നനക്കാതെ ചെയ്യണം കേട്ടോ, ഒരിക്കൽ കൂടി പറയാണ് കണ്ടാ. രണ്ട് പ്രാവശ്യമാണ് ഇനി മണ്ണ് വെച്ച് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യത്തെ ട്രിപ്പ് വെട്ടി കമത്തി കമത്തി പോവുക. ആദ്യം പള്ളക്ക് വെക്കണം കേട്ടാ. കണ്ടാ വളം ഫുള്ള് സ്റ്റോക്ക് ഇട്ടിരിക്കണം. ഇപ്പൊ നൂറ് ചാക്ക് കോഴിവളമാണ്. ഇതിപ്പോ ഒരു പതിനെട്ട് ഇരുപത് കിലോ തൂക്കം വരും. അപ്പൊ കൃത്യമായിട്ട് പാത്തിയെല്ലാം പൊട്ടിച്ച് ഇട്ടേക്കാം. ഇനിയിപ്പോ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ കണ്ടാ ഈ വളമൊക്കെ വലിച്ചെടുത്ത് ഇങ്ങനെ പടന്ന് തുടങ്ങും, മള്ളു വീശി തുടങ്ങും. അപ്പൊ ആ സമയത്ത് നല്ല വളം ഒന്നുകൂടെ കൊടുക്കും, നല്ലൊരു മണ്ണ് വെച്ച് താങ്ങും. കണ്ടാ ഒരു ഡ്രൈ ട്രിപ്പ് കൂടെ ദേ ഇങ്ങനെ ഒരു ട്രിപ്പോടെ മണ്ണ് വെക്കും. എന്നിട്ട് ദേ നല്ല ദേ ഇങ്ങനെ ഫിനിഷ് ചെയ്ത് വെക്കും. കണ്ടാ, ഇങ്ങനെ തേച്ച് ഫിനിഷ് ചെയ്യും. അപ്പം ആ നനവ് ഒരു കാരണവശാലും വിട്ടു പോകല. അപ്പം ഈ നനക്കാതെ തന്നെ വിളവെടുക്കാവുന്ന ഒരു വെറൈറ്റി മെത്തേഡാണ്. കേരളത്തിലെ കൂടുതലും പള്ളിപ്പുറം പ്രദേശമൊക്കെ വർഷങ്ങളായിട്ട് നന്നായിട്ട് നടപ്പാക്കുന്ന ഒരു കൃഷിയാണ്. വെള്ളരിയുടെ തടം ദേ ഇങ്ങനെ ഫിനിഷ് തുടങ്ങി. കണ്ടേ കണ്ടോ, ഇതൊക്കെ അടിപൊളിയായിട്ട് ഫിനിഷ് വെച്ചിരിക്കുന്നു. ഈ വരുമ്പോൾ നമ്മൾ ചാണകമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടാ. ചാണകം വെള്ളരിക്കൊക്കെ അടിപൊളിയാണ്. നനച്ചിട്ട് നനക്കാതിരുന്നാൽ ചെടി ഉണങ്ങിപ്പോവും. അപ്പം നനക്കാത്ത രീതിയിലുള്ള കൃഷിയാണ് ഇവിടെ ചെയ്യുന്നത്. ഉള്ള ഈർപ്പം കൊണ്ട് കിട്ടാവുന്ന വിളവെടുക്കുക എന്നുള്ള സിസ്റ്റമാണ്. നമ്മളൊക്കെ വെള്ളെടുത്തൊക്കെ മത്തനൊക്കെ കുരുവിന് കിടന്ന് കിടക്കുമ്പം നന്നായിട്ടുണ്ടായല്ലേ, നമ്മളെന്തെങ്കിലും ചെയ്തിട്ടാണോ? അപ്പം അതേപോലത്തെ റിസൾട്ട് കുറച്ച് നമ്മൾ ചെറിയൊരു എഫർട്ട് കൂടെ ഇട്ട് കൊടുത്ത് അങ്ങനത്തെ ഒരു മോഡലാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കുഴലാണ്. ഏറ്റവും കയറുന്ന സമയത്ത് ഈ കുഴലിലൂടെ വെള്ളം റിട്ടേൺ കയറാനുള്ള സൗകര്യവും ഇവിടെ ഉണ്ട്. ചോട് ഇപ്പോൾ കള പറിക്കുന്ന സമയത്തായാലും ഒരുപാട് ഇള കരുതും കേട്ടാ. വളരെ നൈസായിട്ട് മാത്രമേ പറിക്കാവുള്ളൂ. അതല്ല ശക്തമായിട്ടുള്ള പുല്ലാണെങ്കിൽ മണ്ണ് വെട്ടി കയറ്റി നിലനിർത്തിയാൽ മതിയാവും. അപ്പം അറിയണ്ട, ഇപ്പം ഇപ്പം ഈ പാത്തിലെ കളയൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ ഗുണമെന്ന് വെച്ചാൽ കണ്ടത് കണ്ടത് ഈർപ്പം വിടാൻ നിൽക്കുന്നത്. ഇപ്പോൾ ഇപ്പം തന്നെ പിഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ദേ വെള്ളം വരും. കണ്ടാ, ഈ ഈർപ്പാണ് നമുക്ക് വേണ്ടത്. കണ്ടാ, ഈ തല്ലിലാണ് കാര്യം. കണ്ടാ, അതെ ഇനിയിപ്പോൾ ഈർപ്പം വിടിയാലെ നല്ല കനത്തിൽ മണ്ണുമായി. നമ്മളൊരു കുഞ്ഞ് റൗണ്ടിൽ തുടങ്ങിയ കൃഷിയാണ് ഇപ്പം ഈ വലിയ തടായിട്ടത് മാറി. അപ്പൊ ചൂടടിക്കല, ഈർപ്പം വിടിയല്ല. ഇപ്പൊ ഇതാണ് എൻ്റെ ടെക്നിക്ക്. അപ്പൊ ഇനി വളവും ഇല്ല വെള്ളവും ഇല്ല. ഈ പാടം ഫുള്ള് അങ്ങനെയാണ് കൃഷി ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ ഫുള്ള് ഇപ്പൊ എടുത്ത് ഇവിടെ ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നത് കണ്ടോ, ഇവിടെയൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഈ ഒരു തടത്തിലാണ് ഈ ഒരു പരുവത്തിലേക്ക് ഇപ്പൊ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവര് എവിടെയൊക്കെ ഉള്ളവരാണ് നമുക്ക് നോക്കാം. അണ്ണാ ഏത് സ്റ്റേറ്റ്?
காமராஜ்.
ഏ തിരുവണ്ണാമല.
இது திருவண்ணாமலை.
ഏത് സ്റ്റേറ്റ്?
ஆ, தமிழ்நாடு.
തമിഴ്നാട്. തമിഴ്നാടാ?
ஆ, தமிழ்நாடு.
ഡിണ്ടിഗല്, ഹിന്ദി, കൽക്കത്ത.
இவர் இந்திய கல்கத்தா.
അപ്പൊ അങ്ങനെയുള്ള പല സ്റ്റേറ്റിൽ നിന്നുള്ള ആൾക്കാരാണ് ഇത്തവണ നമുക്ക് സീസൺ ആയതുകൊണ്ട് ഇറക്കിയിരിക്കുന്നത് കേട്ടാ. അപ്പൊ ഇവരുടെ തൂമ്പ ഇതാണ് കണ്ടാ, നമ്മുടെ തൂമ്പ ഇതാണ് കണ്ടാ, തൂമ്പ വ്യത്യാസം കണ്ടാ.
ராமராஜ் செய்தியில் போகிற டிவியில்.
പക്ഷെ ഇവര് ഇത് വെച്ച് അവർ അടിപൊളിയായിട്ട് ഫിനിഷ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ അതല്ല, ഇവർക്ക് ഇത്രയും പണികൾ അറിയാൻ പറ്റുന്നത്. ഇവർ കൂടുതലും കെട്ടിടത്തിന്റെ പണിക്ക് പോകുന്ന ആൾക്കാരാണ്. ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അവർ വിനിയായിട്ട് ചെയ്തോണ്ടത് എല്ലാവരും ഫിനിഷ് ചെയ്ത് ചെയ്ത് കണ്ടാ ഈ അറ്റം വരെ ഇപ്പൊ നാളെയും മറ്റന്നാളും കൊണ്ട് ആറ്റെ ഫുള്ള് തീരും. അപ്പൊ അവിടെയൊക്കെ ഇച്ചിരി വലിഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ് കേട്ടത്. അവിടെയൊക്കെ അതെ മണ്ണൊക്കെ ഉണങ്ങി തുടങ്ങി. അപ്പൊ ഇവിടെയൊക്കെ പണ്ടുള്ള ആൾക്കാർ ചെയ്തൊരു സിസ്റ്റം ഉണ്ടായിരുന്നു, വെള്ളം കയറ്റി ഇറക്കുന്ന ഒരു സിസ്റ്റം. വേണ്ടത് കൊള്ളിൽ വെച്ചിട്ടുണ്ട്. ഈ കൊള്ളിൽ കൂടെ വെള്ളം കയറ്റുമ്പോൾ ആ പാടത്ത് നല്ലതായിട്ട് ഈർപ്പാവും. അല്ലാതെ ഈ മണ്ണ് കണ്ടാ ചൊരുമണലാണ്. ഇപ്പൊ ഇവിടെ വെള്ളം ഇപ്പൊ തടഞ്ഞു നിർത്തുമ്പോൾ അങ്ങനെയും കുറച്ച് ഈർപ്പം അവിടെ കിട്ടും. അത് മാത്രമല്ല ഇപ്പൊ കുഴപ്പമൊന്നും വേറെ കുഴപ്പമുണ്ട്. ഇത് കായലുമായിട്ട് ബന്ധപ്പെടുക്കണ കായലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കണ തോടാണ്. അപ്പൊ ഇനിയിപ്പോ ഉപ്പ് കയറാൻ സമയമായി. ഇപ്പൊ അപ്പുറമൊക്കെ വേറെയും മഴയിട്ട് തുടങ്ങാറായിട്ടുണ്ട്. ഉപ്പ് കയറി കഴിഞ്ഞാൽ ഇതൊക്കെ മഞ്ഞപ്പായി പോകും. അപ്പൊ ഇനിയിപ്പോ ചെറിയ വെള്ളം ഒഴി വരാനുള്ളത് ആ വെള്ളം നമ്മൾ മഴയിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗുണം വെച്ചാൽ ആ പാട ഈർപ്പം പിടിയല, ഉപ്പിന്റെ അംശം ഇങ്ങോട്ട് കയറി വരികയില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മളിവിടെ കൃഷി കൊണ്ടുപോകുന്നത്. സീസൺ ടൈം ആയതുകൊണ്ട് കൂടുതൽ ജോലിക്കാരെ വേണ്ട ടൈമാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവരെയൊക്കെ ഉൾപ്പെടുത്തി ചെയ്യുന്നത്. മാത്രമല്ല ഇപ്പം ഈ വർക്കൊക്കെ ചെയ്യണമെങ്കിൽ ആണുങ്ങൾ തന്നെ ചെയ്താൽ അത്ര ഫിനിഷിങ് കിട്ടത്തുള്ളൂ. നമുക്ക് കൂടുതലും വനിതാ സ്റ്റാഫുകളാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇവരെ കൂടെയൊക്കെ ഉൾപ്പെടുത്തിയത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ വിശേഷങ്ങൾ. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉണ്ടാവും, വിളവെടുപ്പിനൊക്കെ ഉണ്ടാവും. അപ്പൊ കാത്തിരിക്കുക. അപ്പൊ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് ബൈ അണ്ണാ, ബൈ ബൈ തന്നെ. Bye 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 bye.